നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്കടുത്ത് പടമുഖം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് 13 സെൻറ്റ് സ്ഥലവും 2300 sqft ഇരുനില വീടുമാണ് കേട്ടോ. 5 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള വീടാണ് കേട്ടോ. പടമുഖം സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്കൊരു 300 മീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. 13 സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. നിലവിലെ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. 12 മാസം നമുക്ക് വെള്ളം ഉള്ളതാണ് കേട്ടോ കിണറ്റിൽ. സിറ്റ് ഔട്ടിൽ നിന്ന് കയറി വരുന്ന ഹാളിലേക്കാണ്. ഹാളിനോട് ചേർന്ന് തന്നെ കാണുന്നൊരു ബെഡ്റൂമാണ് കേട്ടോ. അതുപോലെ ഡൈനിങ് റൂമുണ്ട്. കാണുന്ന കിച്ചണാണ്. അതുപോലെ കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയ ഉണ്ട്. അതുപോലെ കാണുന്നൊരു ബെഡ്റൂമാണ്.
തന്നെ ഒരാൾക്ക് ചെയ്യാൻ പറ്റിയാലും നിങ്ങൾക്ക് പിള്ളേരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ പടപടാന്ന് തരും.
ഈയിടെ ഞങ്ങളവിടെ ഒരാളുടെ സ്ഥലം മേടിച്ച് കിണർ കുത്തിയ പാണ്ടിക്കാരെ വിളിച്ചത്. ഒരു കോലിന് 3500 രൂപ. അവർ പെട്ടെന്ന് വീട് വഴിയൊക്കെ മാത്രം.
നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയാണ് കേട്ടോ. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന, സ്ഥലത്തിന് വീടിനും കൂടെ ചോദിക്കുന്ന മൊത്തം വില 75 ലക്ഷം രൂപയാണ്. 13 സെന്റാണ്. മെയിൻ റോട്ടിൽ നിന്നൊരു 300 മീറ്റർ മാറിയാണ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും സൈറ്റിൽ വരുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്.